ഹേ ഗായ്സ്, സുഡിയോയിൽ സെയിൽ നടക്കണവരെ എല്ലാവർക്കും അറിയാലോ, ഓഗസ്റ്റ് തേർട്ടി ഫസ്റ്റ് വരെയാണ് സെയിൽ എൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ പോയ സമയത്ത് തന്നെ അത്യാവശ്യം സാധനങ്ങളൊക്കെ കഴിഞ്ഞിരുന്നു. ഇപ്പൊ നമ്മൾ നേരത്തെ നോക്കിയ ഭാഗത്തൊക്കെ സെയിലുള്ളതാണ്. വൺ നയൻറ്റി നയന്റെ ക്രോപ്പ് ടോപ്സ്, അങ്ങനെ ടോപ്സ് ഒക്കെ ഉണ്ടായിരുന്നു. ഇതേപോലെ ത്രീ നയൻറ്റി നയന്റെ ഉണ്ട്. സെയിൽ ഇല്ലാത്തതാണ് കേട്ടോ ഇതൊക്കെ. നമ്മൾ സെയിൽ തുടങ്ങിയിട്ട് ഇപ്പോഴാണല്ലോ പോകുന്നത്, അപ്പൊ അത്യാവശ്യം തന്നെ കഴിഞ്ഞിരുന്നു. അതുപോലെ തന്നെ അണ്ടർ ഗാർമെന്റ്സിനൊക്കെ നോർമൽ അവിടെയുള്ള റേറ്റ് തന്നെയുണ്ട്. പിന്നെ വൺ നയൻറ്റി നയന്റെ അണ്ടർ ഗാർമെന്റ്സും കണ്ടിരുന്നു. പിന്നെ ഇതപ്പോ ഇതൊക്കെ സാധാരണ റേറ്റ് തന്നെ കേട്ടോ. ബോഡി വാഷ്, അതുപോലെ ലിപ്സ്റ്റിക്, ലിപ് ബാം, അതിനൊക്കെ സാധാരണ സുഡിയോയിലുള്ള റേറ്റ് തന്നെയാണ്, ഓഫറൊന്നുമില്ല. പിന്നെ ഞാൻ അവിടെ നിന്നൊരു കാജലും അതുപോലെ തന്നെ ഒരു ബോഡി വാഷും വാങ്ങിച്ചു. പിന്നെ ആ, ഒരു ഡ്രസ്സും വാങ്ങിച്ചു. ആ ഡ്രസ്സ് ഞാൻ കാണിച്ചു തരാവേ. ഇതാണ് ഗൈസ് ആ ഡ്രസ്സ്. എനിക്കിത് കണ്ടപ്പോൾ തന്നെ ഭയങ്കര അട്രാക്റ്റീവായി തോന്നി. ഞാൻ ഇട്ടും നോക്കി, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആഹ് ഇതൊരു ബീച്ച് വൈബിനൊക്കെ പറ്റിയൊരു ഡ്രസ്സായിട്ട് തോന്നി. അത്യാവശ്യം നല്ലൊരു ജ്വല്ലറി, അതുപോലെ ഒരു ടോട്ട് ബാഗൊക്കെ ആയിട്ട് പെയർ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും എന്ന് തോന്നുന്നു. സ്റ്റൈൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യട്ടോ. അപ്പൊ ഞാൻ ആ വീഡിയോ ഇടാവേ. പിന്നെ ഇതേപോലെ ചെരുപ്പിനൊക്കെ വൺ നയൻറ്റി നയൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അത്രയേ ഉള്ളൂ ഗൈസ്, ബൈ.